എന്താ അമ്മ പേര്?
ശാരി.
ആ, എന്തു പറ്റിയതാ?
കാലുവേദനയും പിന്നെ നടക്കുമ്പോൾ ഭയങ്കര കിതപ്പും ക്ഷീണമൊക്കെ ആയിട്ട്.
ഡോക്ടറെ കണ്ടായിരുന്നോ?
ആ, കണ്ടിരുന്നു.
എന്തു പറഞ്ഞു ഡോക്ടർ?
ഹലോ, ആ ട്രിപ്പ് ക്യാൻസലായി.
മരുന്ന് തന്നു. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് വരാനാണ് പറഞ്ഞിരിക്കണത് ഡോക്ടർ.
ആ കറക്റ്റ് ടൈമിലല്ലേ അമ്മയ്ക്ക് വയ്യാതായേ. ആ, ഇനി ഒരെണ്ണം പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ, അമ്മേനെ കൊണ്ടല്ലേ ഇനി നടക്കില്ല. ആ ശരി, എന്നാ ഞാൻ പിന്നെ വിളിക്കാവേ.
എൻ്റെ മോളാണ് മോളെ.
ആ,
മക്കളെ അമ്മയെ കൂടി കൊണ്ടുപോവോ?
അമ്മ എന്താ പറയണേ? അമ്മയ്ക്ക് പ്രായമായില്ല അമ്മ. ഞങ്ങളുടെ കൂടെ ട്രിപ്പിന് വന്നാൽ ഞങ്ങളുടെ കൂടെ ഓടാൻ നടക്കാൻ അമ്മയ്ക്ക് പറ്റുമോ? പിന്നെ ഫുൾ ടൈം ട്രിപ്പിന് ഞാൻ അമ്മേനെ നോക്കി നടക്കേണ്ടി വരും. പിന്നെ ഞങ്ങളെവിടെ ട്രിപ്പ് എൻജോയ് ചെയ്യുക? ഞങ്ങൾക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അമ്മയുടെ ഹെൽത്തും സിറ്റുവേഷനൊക്കെ അമ്മ ഒന്ന് മനസ്സിലാക്കും ഇപ്പോൾ, കേട്ടോ. ഞാൻ ഇപ്പോൾ വരാവേ.
എന്താ അമ്മ വിഷമിച്ചിരിക്കുന്നേ?
ട്രിപ്പിന് പോകുന്നില്ല എന്നാ മോള് പറയണേ, കൊണ്ടുപോകില്ല. പ്രായമായി കഴിയുമ്പോൾ എല്ലാവർക്കും എല്ലായിടത്തും അവഗണനയും ഒഴിവാക്കലും അടുത്തു.
അതോർത്ത് വിഷമിക്കൊന്നും വേണ്ടമ്മ, അതൊക്കെ ശരിയായിക്കോളും. കുറച്ച് physiotherapy ഒക്കെ ചെയ്താൽ മതി, അപ്പം അമ്മയ്ക്ക് കുറച്ചുകൂടെ എനർജിയൊക്കെ ആവും. മോളോട് ഞാൻ പറഞ്ഞോളാം, തേനെ ഓക്കെ ആയിക്കോളും. അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
എന്തുപറ്റി?
അതെ, അമ്മ ഇങ്ങനെ കുറച്ച് വിഷമങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് physiotherapy ചെയ്ത് കഴിഞ്ഞാൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുമെന്ന്.
ആ
ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എനിക്കറിയാവുന്ന ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, ഞാൻ നമ്പർ തരാം. അപ്പോൾ വിളിച്ചൊന്ന് ചോദിച്ചിട്ടൊന്ന് കൺസൾട്ട് ചെയ്ത് നോക്ക്.
ആ ഓക്കെ.
അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവും.
ആ ഓ
ഇതാണ് നമ്പർ, ഒന്ന് വിളിച്ച് നോക്കൂ കേട്ടോ. ഓക്കെ, ശരി.
ആ thank you.
മുതിർന്നവരിൽ പൊതുവായി കാണപ്പെടുന്ന ക്ഷീണവും ബലക്ഷയവും മറ്റുള്ളവരെ കൂടുതൽ ആശ്രയിക്കുന്നതിന് കാരണമാകുന്നു. വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ അവരുടെ ദിനചര്യ പ്രവർത്തനങ്ങളിൽ ആശ്രയത്വത്തിലേക്ക് നയിച്ചേക്കാം. ഈ അവസ്ഥയെ മറികടക്കുവാൻ ഫിസിയോതെറാപ്പിയിൽ മാർഗങ്ങളുണ്ട്. Physiotherapy വെറും വ്യായാമം മാത്രമല്ല, മറിച്ച് വയോജന രോഗങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യവും ആത്മവിശ്വാസവും പുനഃസ്ഥാപിക്കുന്നതിന് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ നിർണായകമായ പങ്ക് ഉണ്ട്.